നെവിൻ തിരിച്ചു വന്നു. പക്ഷേ നെവിൻ തിരിച്ചു വന്നതിന്റെ പിന്നിൽ നടന്ന യഥാർത്ഥ കഥ എന്താണ്? എന്തുകൊണ്ടാണ് നെവിൻ തിരിച്ചു വന്നത്? എന്തൊക്കെയാണ് നെവിൻ തിരിച്ചു വന്നതിന്റെ പിറകിൽ നടന്നിട്ടുള്ള രഹസ്യങ്ങൾ? സ്പൈക്കുട്ടന് ഇതിനകത്തൊരു പങ്കുണ്ടോ? കുറച്ച് അപ്ഡേറ്റുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ലൈവിൽ നിങ്ങൾ നടക്കുന്ന വല്ലതും കണ്ടോ? പണിപ്പുര മൊത്തം തുറന്നു കൊടുത്തു. പണിപ്പുര തീർന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ കണ്ടസ്റ്റൻസും വാരി പറക്കി എടുത്തോണ്ട് പോയി. ഓണം ആയോണ്ടായിരിക്കും, ഓണം കഴിഞ്ഞ് തിരിച്ച് ചോദിക്കുമെന്ന് കണ്ടറിയാം. എന്തായാലും നെവിന്റെ അപ്ഡേറ്റുകൾ അതാണ് എല്ലാവരും ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുന്നത്. നെവിന്റെ അപ്ഡേറ്റ്, നെവിൻ എങ്ങനെ തിരിച്ചു വന്നു, എന്തുകൊണ്ട് തിരിച്ചു വന്നു പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ നെവിൻ തിരിച്ചു വന്നതിന്റെ പിന്നിൽ എനിക്കറിയാൻ പറ്റിയത് നെവിൻ ഭയങ്കര ദേഷ്യപ്പെട്ടിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അപ്പൊ നെവിനെ കൺവിൻസ് ചെയ്ത് ഒരു വിധത്തിൽ തിരിച്ചു കയറ്റിയെന്നാണ് അറിയുന്നത്. മാത്രമല്ല നാളെ സ്പൈക്കുട്ടൻ വരുന്നുണ്ട്. സ്പൈക്കുട്ടൻ ബിഗ് ബോസ് വീടിനകത്ത് വരുന്നുണ്ട്. അതിനുശേഷമാണ് എനിക്ക് കറക്റ്റ് കാര്യം അറിയാം, പക്ഷെ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അതിന്റെ സസ്പെൻസ് പൊളിയും. ഓൾറെഡി ഇപ്പൊ തന്നെ കുറേ ഇൻസ്റ്റാഗ്രാം പേജുകളിലും ഒക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം സ്പൈക്കുട്ടൻ നാളെ ബിഗ് ബോസ് വീടിനകത്ത് വരും, നിങ്ങൾക്ക് കാണാം. സ്പൈക്കുട്ടനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നെവിൻ വരുന്നത്. സ്പൈക്കുട്ടൻ വീട് ഫുള്ള് ചുറ്റും നല്ല രസമാണ് നാളത്തെ ലൈവ് കാണാനായിട്ട്. വീട്ടുകാർ, എനിക്ക് തോന്നുന്നു സ്പൈക്കുട്ടൻ വരുമ്പോഴത്തേക്കും വീട്ടുകാരെല്ലാവരും വിചാരിക്കും നെവിൻ വരുമായിരിക്കും എന്ന് വിചാരിക്കുമായിരിക്കും കേട്ടോ. പക്ഷേ സ്പൈക്കുട്ടനാണ് വരുന്നത്, പിന്നീടാണ് നെവിൻ വരുന്നത്. സ്പൈക്കുട്ടൻ വന്ന് പോകുമ്പോഴത്തേക്കും നെവിൻ വരും, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. സ്പൈക്കുട്ടനുമായിട്ട് നെവിൻ വരുന്നത്, സ്പൈക്കുട്ടനാണ് നെവിനെ കൊണ്ടുവരുന്നത്. ഓക്കെ, സ്പൈക്കുട്ടൻ നെവിനെ കൊണ്ടുവരും. പഴയ എന്തൊക്കെയാണ് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. നെവിൻ തിരിച്ചു കയറുന്നു, ജിസേൽ കെട്ടിപ്പിടിക്കുന്നു, അനുമോളടുത്ത് എനിക്ക് നിന്നെ ഞാൻ ശരിയാക്കും, അതിലൂറ ഞാൻ പോവില്ലടി, ഞാൻ പോവത്തില്ല, അതിനൊക്കെയാണ് ഞാൻ വെയിറ്റിങ്. നെവിൻ്റെ കുറച്ച് ഡയലോഗ്സ് ഉണ്ട്. ഓ ഈ കുലസ്ത്രീ ഇവിടെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ പോകും, ഹേ ആദില നൂറ ഞാൻ വന്നടി, ഞാൻ വന്നു, ഞാൻ അങ്ങനെ ഇന്ന് പോകത്തില്ലടി, നീ എന്നെ നീ എന്നെ മുടിപ്പിക്കാൻ നോക്കിയല്ലേ, പോവില്ലടി പാ. ഇതൊക്കെ കാണാനാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ കാണുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു നോർമൽ നെവിനാണോ അതോ പുതിയ നെവിനായിട്ടാണോ വരുന്നത് നാളെ? നമുക്ക് കാണാം എന്തായാലും. ഇനി ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഒന്ന് രണ്ട് കാര്യമുണ്ട്, അത് ഞാൻ പറയാ. ക്യാപ്റ്റൻസിയും ജയിൽ നോമിനേഷനും നാളെ നടക്കുന്നുണ്ട്. അതായത് ഇന്ന് നടന്നിട്ടുണ്ട്, നാളെ നമുക്ക് കാണാൻ പറ്റുമായി കാണാൻ പറ്റും. ക്യാപ്റ്റൻസിയും ജയിൽ നോമിനേഷനും സാധാരണ വെള്ളിയാഴ്ച അല്ലേ നടക്കുന്നേ, ഇപ്രാവശ്യം വെള്ളിയാഴ്ച വീക്കെൻഡ് ഷൂട്ടാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് അതെല്ലാം നടന്നു എന്നാണ് അറിയാൻ പറ്റിയത്. അതിനകത്ത് ക്യാപ്റ്റൻസിയിൽ ക്യാപ്റ്റൻസി സൂപ്പർ ആയിട്ടുള്ള മൂന്ന് പേര് തന്നെയാണ് ഈ ടാസ്കിൽ ഇപ്പം ഈ ഒരു വീക്കിൽ സൂപ്പറായിട്ട് പെർഫോം ചെയ്ത മൂന്ന് പേരും തന്നെയാണ് അതിനകത്ത് വന്നിരിക്കുന്നത്, ഉറപ്പാണ്. അതുപോലെ തന്നെ ജയിലിൽ വന്നിരിക്കുന്നത് അവർക്ക് പെർഫോമൻസ്, ആ ജയിലിലെ കാര്യം നമുക്ക് വിടാം. ജയിലിൽ രണ്ട് പേരാണ്, ക്യാപ്റ്റൻസി മൂന്ന് പേരാണ്. അത് ഞാൻ നാളെ രാവിലെ നിങ്ങളോട് പറയാം. എല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവൂല, എല്ലാം കൂടെ ഞാൻ പറയത്തുമില്ല, വേണ്ട. അത് ക്യാപ്റ്റൻസിയിൽ എന്തായാലും നെവിനുണ്ട്, അത്രയും ഞാൻ പറഞ്ഞല്ലോ. ക്യാപ്റ്റൻസിയിൽ നെവിൻ ഉണ്ട്. ഓക്കെ, അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ. ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അപ്പൊ ബൈ.